ഇനി നമ്മൾ പോകുന്നത് ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയുന്ന ഒരു ആക്ടിവിറ്റിയിലേക്കാണ്. നമ്മൾ എ സെന്റൻസ് എ ഡേയിൽ ഒരുപാട് സെന്റൻസുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ സെന്റൻസുകൾ അതും അതല്ലാത്ത കുറച്ച് സെന്റൻസുകൾ, സെന്റൻസ് ടൈപ്പുകളും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുകയാണ്. ഇതിനകത്ത് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കറക്ഷൻ ഒന്നും ഇല്ലാത്തൊരു ആക്ടിവിറ്റിയാണ്. ഇതിന് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? ഞാൻ കുറച്ച് സെന്റൻസുകൾ മലയാളത്തിൽ നിങ്ങൾക്ക് തരികയാണ്, അതിനെ ഇംഗ്ലീഷിലാക്കി നോക്കുക നിങ്ങളൊന്ന്. ഓക്കെ, നിങ്ങളാക്കി നോക്കിയിട്ട് ശരിയാണോ എന്ന് പിറ്റേ ദിവസം പിറ്റേ ദിവസം നമ്മുടെ ഗ്രൂപ്പിൽ ഇതിൻ്റെ ആൻസർ നമ്മൾ പോസ്റ്റ് ചെയ്യും. ഈ ആൻസർ ശരിയാണോ എന്ന് നോക്കുക. എത്ര ആൻസറുകൾ ശരിയാണ് എന്ന് എന്നെ പേഴ്സണലി അറിയിക്കണം. എല്ലാവരും ഗ്രൂപ്പിൽ കഴിയുകയാണെങ്കിൽ ഗ്രൂപ്പിൽ പിന്നെ nine out of ten, fifteen out of twenty, എത്രയായാലും എത്ര സെൻറ്റൻസ് ആണോ തരുന്നത് അതിൽ എത്ര സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ശരിയായി എന്ന് നോക്കുക. നമുക്കൊരു ഒരു ട്രാൻസ്ലേഷൻ മെത്തേഡാണ്, എല്ലാ മെത്തേഡുകളും നമ്മൾ ഉപയോഗിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ സംസാരിക്കുക എന്നുള്ളത് വൺ മിനിറ്റ് ഇംഗ്ലീഷും പിക്ചർ സ്പീക്സ് എ തൗസൻഡ് വേർഡ്സുമാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇതെല്ലാം അതിൻ്റെ പാരലായിട്ട് നടക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. സെൻറ്റൻസ് ക്രിയേഷൻ്റെ പാർട്ടായിട്ട് അതിനൊന്ന് പോളിഷ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ആക്ടിവിറ്റിയാണിത്. ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയാം. ഓക്കെ, ഒരു ആദ്യത്തെ വാക്കിലേക്ക് പോവാം. ആദ്യത്തെ സെൻറ്റൻസിലേക്ക്. അവൻ നല്ല കുട്ടി, അവർ നല്ല കുട്ടികളാണ്. എങ്ങനെയാ പറയാ ഒന്ന് നോക്കാം. ഓക്കെ, അവൻ സുന്ദരനല്ല, അവൻ സുന്ദരനല്ല. ഓക്കെ, ഷീബ ബുദ്ധിമതിയാണ്. പറഞ്ഞു നോക്കിയാട്ടെ. അവർ നല്ല അധ്യാപകരാണോ? ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, അവൻ ഒരു കച്ചവടക്കാരനാണ്, നമ്മൾ പറഞ്ഞ സെന്റൻസ് ടൈപ്പ് തന്നെയാണ്. നിങ്ങൾ വളരെ നല്ലൊരു മനുഷ്യനാണ്, എങ്ങനെയാണ് പറയുക ഇംഗ്ലീഷിൽ? ഓക്കെ, ബാഹുബലി നല്ല സിനിമയാണോ എന്നെങ്ങനെ ചോദിക്കുക. അതേപോലെ ജീവിതം ചെറുതാണ് എന്നെങ്ങനെയാണ് നമ്മൾ പറയാ? പേടി നല്ലതാണ്, കറ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതേപോലെ പേടി നല്ലതാണ്. അനസ് മിടുക്കനായ വിദ്യാർത്ഥിയല്ല. ഈ സെന്റൻസുകൾ നിങ്ങളൊന്ന് നിങ്ങളുടെ രീതിയിലൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. നാളെ ഈ സെന്റൻസിന്റെ ആൻസർ കിട്ടുമ്പോൾ എത്ര സെന്റൻസുകൾ ശരിയായിരുന്നു എന്നൊന്ന് തിരിച്ചു നോക്കുക. ഓക്കെ, അതാണ് ഇതിന്റെ ആക്ടിവിറ്റി. പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ഒരുപാട് സമയം ഇതിന്റെ മുകളിൽ ചെലവഴിക്കേണ്ട ആവശ്യമില്ല. സ്പീക്കിങ്ങിന്റെ മുകളിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത്.